ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിക്കണേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഇന്നാണ് വീഡിയോ ഇടണത്. അപ്പം നമ്മൾ എന്താ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയോ? നമ്മളെ വെണ്ടക്ക എങ്ങനെ നടണ്ടേന്നുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരൊറ്റ വളം മതി വെണ്ടക്ക കുഴിച്ചിടും കേട്ടോ. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, ഈ ഒരു വളത്തിന്മേലാണ് നമുക്ക് പിന്നെ കായ്കളും പിന്നെ എല്ലാതും തരിക. നല്ലോണം വെണ്ടയ്ക്കയും കായ്ക്കും. അപ്പം നമുക്ക് കുറച്ച് വെണ്ടക്കേൻ്റെ വിത്ത് പാവിയിട്ട് തൈകൾ മുളച്ചെന്ന്. അപ്പം ഞാനതൊന്ന് മാറ്റി കുഴിച്ചിടുന്ന വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഞാനിപ്പം ഓപ്പൺ ടെറസിലാണ് മണ്ണ് കൂട്ടിക്കണത്. ഒരുപാട് മണ്ണ് കൂട്ടി കേട്ടോ. ഓപ്പൺ ടെറസിൽ അടിയിൽ ചാക്കിട്ടിട്ട് മേലെ മണ്ണിട്ടിക്കേണ്. അപ്പോൾ അതൊക്കെ നിറയെ പുല്ല് വന്ന് കിടക്കുകയാണ്. ആ പുല്ലൊക്കെയാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ മണ്ണ് കൂട്ടിയെടുത്ത് നടുക്കൂടെ ഒരു ചാലെടുത്തു. നടുങ്ങോട്ട് കയറിയിട്ട് ആ പുല്ലൊക്കെ അതിലിട്ട് കൊടുത്തു. ഇത് കണ്ടില്ല, നിറയെ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ മീനിൻ്റെ വേസ്റ്റ്, അതായത് ചെമ്മീൻ്റെ വേസ്റ്റ്, അടുക്കളയിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഉപയോഗിക്കുന്ന വേസ്റ്റ്, എന്തൊക്കെയാണ് നിങ്ങളെ കയ്യിലുള്ളത് ആ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രൂട്ട്സ്, മീനിൻ്റെത്, പിന്നെ പച്ചക്കറീൻ്റെത് ഒക്കെ രണ്ട് മൂന്ന് ദിവസം ഞാനിങ്ങനെ ശേഖരിക്കും. ഇങ്ങനെ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളതായാലും ഞാനിങ്ങോട്ട് എടുക്കും കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ അതിൻ്റെ മേലെയാണ് നമ്മൾ വേസ്റ്റെല്ലാം ചെമ്മീൻ്റെത് അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടി. ചാല് കയറിയിട്ട് അടിയിൽ പുല്ലൊക്കെ ഇട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ വേസ്റ്റൊക്കെ ഇട്ടുകൊടുത്ത് മണ്ണിട്ട് മൂടുകയാണ് കേട്ടോ. അതേപോലെ മണ്ണിട്ട് മൂടുകയാണ്. മഴ പെയ്യണതിനനുസരിച്ച് നമുക്ക് പുല്ല് പൊന്തുന്നുണ്ട്. നല്ല മഴയാണ് ഇന്നൊക്കെ. എന്ത് മഴയെന്നറിയോ, ഇന്നലെ മാത്രമേ ചെറിയൊരു വെയിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് തൈകളുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാനിങ്ങനെ എല്ലാവർക്കും കൊടുത്തു, ബാക്കിയുള്ളത് കുഴിച്ചിടുകയാണ്. അപ്പോൾ മണ്ണൊക്കെ ഇട്ട് നല്ല മൂടിയിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുഴിച്ചിടണത് കേട്ടോ. അതാണ് തൈകൾ ഏകദേശമൊക്കെ വളർന്നേന്ന് മാറ്റി കുഴിച്ചിടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പിന്നെ ആ വേസ്റ്റ് ഇട്ടതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ഒരു നമ്മളടുത്ത് എന്താ കുഴിമാന്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ മാന്തിയിട്ട് അതിലാണ് ഇപ്പോൾ ഈ കുഴിച്ചിടണത്. ഒരു പത്തിരുപത്തഞ്ചോളം തൈകളിലേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുഴിച്ചിടുന്നത്, ബാക്കിയൊക്കെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് പിന്നെ നമ്മൾ ഒരു വളം ചെയ്യണ്ട, മഴയല്ല, ഈ വേസ്റ്റൊക്കെ അടിയിൽ കിടന്ന് ചീഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ തൈകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരും. നല്ല ഇതാ ഒന്നോ രണ്ടെണ്ണം നല്ല വളർന്ന് അതേ ഫസ്റ്റ് കുഴിച്ചിട്ടത്. എന്നിട്ട് അങ്ങ് പൂക്കൾ വന്നു വെണ്ട കഴിക്കാനായി. ബാക്കിയുള്ള എല്ലാ തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. മാഷാ അള്ളാ, ഇത്രയും വലിപ്പം വെച്ച് ഇനിയിപ്പോൾ കുറച്ച് ഇത് അടിയിൽ നിന്ന് തന്നെ വെണ്ട കായ്ക്കണതാട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് രണ്ട് വർഷം മുന്നേ വിത്ത് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വിത്തിന് വെക്കും, അത് വീണ്ടും വീണ്ടും നടും. ഞാൻ ചുമപ്പ് കൊമ്പം വെണ്ടല്ലേ, അതിൻ്റെ വിത്ത്.
അതിൻ്റെ വിത്തുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് ഡി എം ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വിത്ത് അയച്ചു തരുന്നുണ്ട്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.